എം റഹീം മാസ്റ്റർ മടത്തൊടി അഹമ്മദ് കുട്ടി ഹാജി ഫാത്തിമ ദമ്പതികളുടെ പത്ത് മക്കളിൽ ആറാമത്തെ മകനായി മണ്ണാർക്കാട് താലൂക്കിലെ എടത്തനാട്ടുകരയിൽ ജനിച്ചു. മാതാവ് രണ്ടായിരത്തി പതിനാലിൽ മരണപ്പെട്ടു. പ്രൈമറി പഠനം ജി എൽ പി എസ് ചളവയിൽ. അഞ്ചു മുതൽ പത്താം ക്ലാസ് വരെയുള്ള പഠനം പൂർത്തിയാക്കിയത് ജി ഒ എച്ച് എസ് എടത്തനാട്ടുകരയിൽ. Pre degree, degree M E S Kalladi കോളേജിൽ പൂർത്തിയാക്കി. അതിനുശേഷം ജ്യേഷ്ഠന്റെ നിർബന്ധപ്രകാരം റൗളത്തുൽ ഉലൂം അറബി കോളേജിൽ ഓൾഡ് സ്കീമിൽ ഒരു വർഷവും ന്യൂ സ്കീമിൽ രണ്ടു വർഷവും പഠിച്ച് പ്രിലിമിനറി പൂർത്തിയാക്കി. അഫ്ളലുൽ ഉലമ രണ്ടു വർഷം പഠിച്ചു. മൂന്നാം വർഷം കംപ്ലീറ്റാക്കാൻ സാധിച്ചില്ല. പഠനകാലഘട്ടത്തിൽ കോൽക്കളി, ദഫ്മുട്ട് എന്നീ യൂണിവേഴ്സിറ്റി മത്സര ഇനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ എ യു പി സ്കൂൾ കുമരംപുത്തൂരിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. ഇരുപത്തിയൊൻപത് വർഷം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിയപ്പെട്ട റഹീം മാസ്റ്റർക്ക് കെ എ ടി എഫ് മണ്ണാർക്കാട് ഉപജില്ലാ കമ്മിറ്റി ആയുരാരോഗ്യത്തോടെയുള്ള റിട്ടയർമെന്റ് ജീവിതം ആശംസിക്കുന്നു.